എന്നെ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് പിന്തുടർന്ന് ഏതാണ്ട് അറഫ ഹോസ്പിറ്റൽ കഴിഞ്ഞ പമ്പ് വരെ ഏതാണ്ട് എൻ്റെ വണ്ടിയുടെ രണ്ട് സൈഡിലും ആയിട്ട് പിന്തുടർന്ന് വന്ന ആൾ കഞ്ചാവിനും ലഹരിക്കും അടിമയാണ്. ചങ്ങരംകുളത്തെ ഒരു മെയിൻ ഗുണ്ടാ തലവനാണ് ഇദ്ദേഹം, ഗുണ്ടാ നേതാവാണ്. ലഹരിയുടെ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുള്ള ആളാണ്. അപ്പോൾ അയാൾ വ്യക്തിപരമായിട്ട് അയാളെ അറിയുന്ന ആളുകൾ പോലും അദ്ദേഹത്തെ ഭയപ്പെടുന്നുണ്ട് നാട്ടുകാർ. ഇവിടെ നിന്നുള്ള വിതരണമാണ് ചങ്ങരംകുളത്തേക്ക് എത്തുന്നത്. ചങ്ങരംകുളത്തുള്ള ടീം ഇതിൻ്റെ ചെറിയ ടീമാണെന്നാണ് പോലീസുകാർ തന്നെ പറയുന്നത്.
ഹോൺ മുഴക്കിയത് പ്രകോപിതനാക്കി തൃത്താല സ്വദേശിയായ കാർ യാത്രികന് ചങ്ങരംകുളത്ത് വെച്ച് മർദ്ദനമേറ്റു. തൃത്താല വി കെ കടവ് സ്വദേശി കൊപ്പത്ത് വീട്ടിൽ ഇർഷാദിനാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാലരയോടെയായിരുന്നു സംഭവം. എടപ്പാളിൽ നിന്നും കല്ലുംപുറത്തെ ഭാര്യ വീട്ടിലേക്ക് കുടുംബസമേതം നോമ്പ് തുറക്കാൻ യാത്ര ചെയ്യുന്നതിനിടെയായിരുന്നു മറ്റൊരു യുവാവ് ആക്രമിച്ചത്. ഇർഷാദും ഭാര്യയും കുഞ്ഞും ഭാര്യ സഹോദരിയുമാണ് കാറിലുണ്ടായിരുന്നത്. ഇർഷാദിന്റെ കാറിന് മുന്നിൽ ഇരുചക്രവാഹനത്തിൽ ഫോണിൽ സംസാരിച്ച് യാത്ര ചെയ്യുകയായിരുന്നു യുവാവ്. ഇതിനിടെ പിറകിൽ നിന്നും ഇർഷാദ് ഹോൺ മുഴക്കിയതോടെ യുവാവ് പ്രകോപിതനാകുകയും ഇർഷാദിന്റെ സമീപത്തെത്തി അസഭ്യം വിളിക്കുകയുമായിരുന്നു. സംഭവം കാര്യമാക്കാതെ മുന്നോട്ട് പോയ കാറിനെ ഒരു കിലോമീറ്ററിലേറെ ദൂരം പിന്തുടർന്ന പ്രതി കാർ ബസ്സിന് പുറകിൽ ബ്രേക്ക് ചെയ്തതോടെ ബൈക്ക് കുറുകെ നിർത്തി ഇറങ്ങി വന്ന ശേഷം ഇർഷാദിനെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പറയുന്നത്.
എടപ്പാളിൽ നിന്ന് ചങ്ങരംകുളത്തേക്ക് നോമ്പിറക്കാൻ പോകുന്ന വഴിയിൽ ഏതാണ്ട് നമ്മൾ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷൻ വഴി വെച്ചിട്ട് ഒരാൾ ബൈക്കിൽ വന്നു. അപ്പം ഞാനത് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഒന്ന് ഹോണടിച്ച്, ആ ഹോണടിച്ചിൽ പ്രകോപിതനായിട്ട് അയാൾ വന്നിട്ട് എന്നെ അസഭ്യം പറയും. ഫാമിലി വണ്ടിയിലുണ്ടായിരുന്നു, ഫാമിലിയൊക്കെ ചീത്ത പറയുകയും ചെയ്തു. അങ്ങനെ അയാളത് പോയി എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അയാളത് പോയില്ല. എന്നെ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് പിന്തുടർന്ന് ഏതാണ്ട് അറഫ ഹോസ്പിറ്റൽ കഴിഞ്ഞ പമ്പ് വരെ ഏതാണ്ട് എൻ്റെ വണ്ടിയുടെ രണ്ട് സൈഡിലും ആയിട്ട് പിന്തുടർന്ന് വന്ന് എൻ്റെ വണ്ടിയെ വണ്ടിയിലുള്ള കുട്ടികളെയും ഫാമിലിയും ഭയപ്പെടുത്തുകയും വണ്ടിയുടെ സൈഡിലാകെ ഉരച്ച് സ്ക്രാച്ച് വരുത്തുകയും അതിനുശേഷം വണ്ടി ഏതാണ്ട് പമ്പിന് മറ്റേ ചങ്ങരംകുളം ആ പമ്പിൻ്റെ അടുത്ത് വെച്ചിട്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ ആൾ ക്രോസ് ചെയ്ത് നിർത്തി വന്ന് എന്നെ മർദ്ദിക്കുകയുണ്ടായി. എൻ്റെ മുഖത്തടിച്ച് എൻ്റെ മുഖത്ത് ഇവിടെ പരിക്ക് പറ്റി എന്ന പോലെ വണ്ടിയുടെ ചാവി വലിച്ചൂരി ചാവി വളച്ച് എന്ന പോലെ എന്നെ മർദ്ദിക്കുകയുണ്ടായി. അങ്ങനെ ഞാൻ അതിനെതിരെ നിയമപരമായിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തിയെ ഞാൻ അറിയുണ്ടായിരുന്നില്ല. പക്ഷേ അന്വേഷിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആൾ കഞ്ചാവിനും ലഹരിക്കും അടിമയാണ്. ചങ്ങരംകുളത്തെ ഒരു മെയിൻ ഗുണ്ടാ തലവനാണ് ഇദ്ദേഹം, ഗുണ്ടാ നേതാവാണ്. ലഹരിയുടെ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടുള്ള ആളാണ്. അപ്പോൾ അയാൾ വ്യക്തിപരമായിട്ട് അയാളെ അറിയുന്ന ആളുകൾ പോലും അദ്ദേഹത്തെ ഭയപ്പെടുന്നുണ്ട് നാട്ടുകാർ. അത്തരത്തിൽ പക്ഷേ പേഴ്സണലായിട്ട് പലരും ഇൻഫർമേഷൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട് അയാൾക്കെതിരെയുള്ള നിയമ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോവാണ്. ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, എഫ് I R എടുത്തിട്ടുണ്ട്, നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോവാണ്. ലഹരി മാഫിയ ഈ തൃത്താലയിൽ വരെ ഈ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട വളരെ വലിയ ഒരു ബുദ്ധിമുട്ടിക്കുന്ന വളരെ ഒരു കേസ് അറിയപ്പെട്ടത്. സി എല്ലിൽ നിന്ന് നേരിട്ടിറങ്ങുന്നത്. നമ്മുടെ ഈ തൃത്താല പ്രദേശത്ത് ലഹരി മാഫിയ വളരെയധികം വർദ്ധിച്ചു വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ഈ കുന്നുപ്രദേശങ്ങളിലൊക്കെയാണ് ഇവർ തമ്പടിക്കുന്നത്. കാഞ്ഞിരത്താണി, കുമരനെല്ലൂർ, ആലൂര് തുടങ്ങി കപ്പൂര് ഈ മേഖലയിലാണ്, ആ കുന്ന് മേഖലകളിലാണ് ഇവരെ മെയിൻ കേന്ദ്രം. ഇവിടെ നിന്നുള്ള ഉപശാഖ, ഇവിടെ നിന്നുള്ള വിതരണമാണ് ചങ്ങരംകുളത്തേക്ക് എത്തുന്നത്. ചങ്ങരംകുളത്തുള്ള ടീം ഇതിൻ്റെ ചെറിയ ടീമാണെന്നാണ് പോലീസുകാർ തന്നെ പറയുന്നത്. അപ്പോൾ ഈ മേഖലയിൽ നമ്മൾ അറിയാത്ത രീതിയിൽ ഇവിടുത്തെ കുടുംബങ്ങളെ മുഴുവൻ തകർക്കുന്ന രീതിയിൽ വലിയ രീതിയിൽ മാഫിയ ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മാഫിയക്കെതിരെയും ഞാൻ ശക്തമായി രംഗത്തിറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. വിവിധ പൊതുപ്രവർത്തകരെയും വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരെയും എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഈ ലഹരി മാഫിയക്കെതിരെ രംഗത്തിറങ്ങാൻ ഞാൻ അതിനു വേണ്ടിയിട്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇതിനെതിരെയുള്ള നടപടികളുമായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയും ചെയ്യും.
മർദ്ദനത്തിൽ ഇർഷാദിന്റെ തലയ്ക്കും കഴുത്തിനും പരിക്കേറ്റു. ആയുധം ഉപയോഗിച്ചുള്ള കുത്തിൽ ഇർഷാദിന്റെ കണ്ണിനു മുകളിലും പരിക്കേറ്റു. സംഭവത്തിൽ ഇർഷാദിന്റെ പരാതിയിൽ ചങ്ങരംകുളം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. C N T V Changaramkulam.
കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും സി എൻ ടി വിയുടെ Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.